അഞ്ചൽ കൈപ്പള്ളി നന്ദനത്തിൽ ബസ് കണ്ടക്ടറെ വീട്ടിനുള്ളിലെ കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 37 വയസ്സുള്ള അരുൺരാജിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ ചെറിയ മുറിവേറ്റ പാടുകളുണ്ടെന്നും പോലീസ് അന്വേഷണം നടത്തണമെന്നും ബന്ധുക്കൾ ആരോപിച്ച് രംഗത്തെത്തി. മരണപ്പെട്ട അരുൺരാജ് ചടയമംഗലം പുനലൂർ റൂട്ടിലോടുന്ന കാർത്തിക ബസ്സിലെ കണ്ടക്ടറാണ്.
ഇന്ന് മരണപ്പെട്ട അരുൺ രാജ് അവൻ ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് രാത്രിയിൽ അഞ്ചൽ അർച്ചന ബാർ ഹോട്ടലിൽ വെച്ച്, ബിയർ ബാറിൽ നടത്തുന്ന ഹോട്ടലിൽ വെച്ച് ആരൊക്കെയോ അവനെ മർദ്ദിച്ചതായിട്ട് അറിയുന്നുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ കൂടുതൽ കിട്ടിയെങ്കിൽ മാത്രമേ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. പക്ഷേ ആ അടിയിലുള്ള മാനസിക വിഷമമായിരിക്കാം ഇന്ന് മരണപ്പെട്ടതെന്നാണ് കരുതുന്നത്.
ഇന്നലെ രാത്രിയിൽ അഞ്ചലിലെ ബാറിൽ വെച്ച് കുറച്ച് യുവാക്കൾ അരുൺരാജിനെ മർദ്ദിച്ചതായും അരുൺരാജിന്റെ ശരീരത്ത് ചെറിയ മുറിവേറ്റ പാടുണ്ടെന്നും മർദ്ദന കാരണമാണ് അരുൺരാജ് ആത്മഹത്യ ചെയ്തതെന്നും പോലീസ് അന്വേഷണം നടത്തണമെന്നും നാട്ടുകാരും ബന്ധുക്കളും ആവശ്യപ്പെട്ടു. അഞ്ചൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അഞ്ചൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.